ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗൗതം കോഫി ഉണ്ടാക്കാൻ ശ്രമിക്കാൻ കേട്ടോ, പക്ഷെ അത് കോഫി ആവില്ല. അപ്പോഴാണ് നിധി കയറി വരുന്നത്. നിധി വന്നുടനെ എന്താ ഗൗതം ഈ കാണിക്കുന്നത്? അത് കേട്ടോടനെ നീ എങ്ങോട്ടാ പോയത്? എനിക്കൊരു കോഫി കുടിക്കണം എന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ കോഫി ഉണ്ടാക്കാൻ ഒരുങ്ങിയതാ. അത് കേൾക്കുന്ന നിധി പറയണത്, ദേ ഗൗതം, ഗൗതമിന് ഇതാ മാഗസിൻ ബുക്ക് കൊണ്ടുവന്നിട്ടുണ്ട്, ബിസിനസ് മാഗസിൻ ബുക്ക്. അതുകൊണ്ട് തന്നെ ഇത് നീ വാ വാങ്ങ്, ഇത് വായിക്ക്, ഇതിൽ നിന്നാണല്ലോ പല ഐഡിയകളും പഠിക്കുന്നത്. അതുകൊണ്ട് ഗൗതമിന്റെ ഡ്യൂട്ടി ഇതൊക്കെ വായിച്ച് നല്ലൊരു ബിസിനസ്മാൻ ആവുക എന്നുള്ളതാണ്. എന്നാൽ എന്റേത് അതല്ല, ഈ കിച്ചണിൽ നിനക്ക് വേണ്ട കോഫി ഉണ്ടാക്കി തരിക എന്നുള്ളതാണ്. അത് കേട്ട ഉടനെ ശരി ശരി ഞാൻ പോട്ടെ എന്ന് പറഞ്ഞ് ഗൗതം പോകുന്നു കേട്ടോ. പിന്നീട് നിധി കോഫിക്കുള്ള ആ ഒരു പാല് അടുപ്പത്ത് വെക്കുന്നതിനിടയ്ക്ക് നിധിയുടെ കൈ പൊള്ളുന്നുണ്ട്. ഈ സമയം നിധി അയ്യോ ഗൗതം ഓടിവാ, അയ്യോ ഗൗതം എനിക്ക് വേദനിക്കുന്നു, എനിക്ക് വേദനിക്കുന്നു എന്നൊക്കെ പറഞ്ഞിങ്ങനെ അലറി വിളിക്കാൻ കേട്ടോ. ഈ സമയം ഗൗതം ഓടി വരാൻ. അപ്പൊ എന്താ എന്താ പറ്റിയത്? എന്റെ കൈ പൊള്ളി, ഇതല്ലേ ഞാൻ കോഫി ഉണ്ടാക്കാന്ന് പറഞ്ഞത്, പെട്ടെന്ന് ഞാനങ്ങ് പാത്രത്തിൽ അറിയാതെ കൈ തട്ടിപ്പോയി, അങ്ങനെയാണ് എന്റെ കൈ പൊള്ളിയത് എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് ഗൗതം അങ്ങ് ദേഷ്യപ്പെടാൻ മാറി നിൽക്ക്, ഞാൻ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ് ഗൗതം കോഫി ഉണ്ടാക്കാൻ ഒരുങ്ങുക. അപ്പൊ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് ഞാൻ പറഞ്ഞു തരാം ഗൗതം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ നിധി പാലെടുക്കാൻ പറയുന്നു. പിന്നീട് അത് പൊങ്ങി വരുമ്പോ ഒരു ഗ്ലാസ് എടുക്കൂ, അതിലോട്ട് പഞ്ചസാര ഇടൂ എന്ന് പറയണ. അപ്പൊ ഗൗതം ആ പഞ്ചസാര പാത്രം മൊത്തത്തിൽ അങ്ങ് മറിക്കുന്നുണ്ട്. ആ സമയം അത് മറിക്കാൻ നോക്കുന്ന സമയത്ത് നിധി പറയാ, അയ്യോ ഒരു സ്പൂൺ ഒരു ഗ്ലാസ്സിന് വേണ്ടുള്ളൂ, അത്രയും വേണ്ട, ഒരു സ്പൂണ് കോഫി കേട്ടോ. അങ്ങനെ പാല് ഒഴിച്ചിട്ട് നല്ലോണം അങ്ങ് ആറ്റ്. അപ്പൊ അത് കേട്ട ഗൗതം ഇങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ കറക്കാണ് ഗ്ലാസ്. അത് കേട്ടോടെ അങ്ങനെയല്ല ചായാറ്റുന്നത് കണ്ടില്ലേ, അതുപോലെ കോഫി അങ്ങ് ആറ്റ്, അപ്പൊ നല്ല അടിപൊളി കോഫി തന്നെ കിട്ടുമെന്ന് പറയട്ടെ. അങ്ങനെ ഗൗതം നിധിക്കും ഗൗതമിനും പരസ്പരം ഷെയർ ചെയ്ത് കുടിക്കുകയാണ് കേട്ടോ. അങ്ങനെ രണ്ടുപേരും ആ കോഫി കുടിക്കുകയാണ്. പിന്നീട് ഗൗതമിനോട് നിധി പറയുന്നുണ്ട്, എന്നാലും എന്റെ ഗൗതം നീ ഇട്ടത് അടിപൊളി തന്നെ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ സി കെ സി ശിവാനിയെ വിളിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ സി കെ സി ശിവാനിയെ ചതിക്കാനുള്ള പണിയാണ് ജ്യോതിർമയും സി കെ സിയും കൂടി കേട്ടോ. പക്ഷേ ശിവാനിക്ക് അത് അറിയില്ല. അങ്ങനെ ഒരു വക്കീലിന്റെ മുന്നിൽ ശിവാനിയെ കൊണ്ടുപോയിരിക്കുകയാണ്. അപ്പൊ ശിവാനി ചോദിക്കുന്നുണ്ട്, ഇതെന്താ ഇവിടെ വക്കീലൊക്കെ എന്ന് പറയുമ്പോ, അതെ ഗൗതമിന്റെ സ്വത്തുക്കൾ എല്ലാം ഈ പറയുന്ന പ്രണവിന്റെ പേരിലാക്കാനാണ്. അതായല്ലോ ഈ പറയുന്ന പ്രണവ് തന്നെയല്ലോ ഇനി സ്വത്ത്, ഗൗതം സ്വത്തുക്കളൊന്നും വേണ്ടെന്ന് പറഞ്ഞ് ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയല്ലോ. അത് കേൾക്കുന്ന സി കെ സി ഡി മണ്ടി, അങ്ങനെ ഇറങ്ങിപ്പോയാലൊന്നും ഒരിക്കലും ആ സ്വത്തുക്കൾ നിന്റെ പേരിലാവില്ല, ഈ പറയുന്ന പ്രണവിന്റെ പേരിലാവില്ല. അതാവണമെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ഗൗതം ഈ ഭൂമി വിട്ടുപോകണം, അപ്പൊ തീർച്ചയായും അത് നിന്റെ പേരിൽ വന്ന് ചേരുമെന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്ന ശിവാനി അയ്യോ അങ്ങനെയുണ്ടോ? ആ അങ്ങനെയുണ്ട് എന്ന് ജ്യോതിർമയി പറയട്ടെ. അപ്പൊ വക്കീലും പറയണം അങ്ങനെ കിട്ടത്തുള്ളൂ. പിന്നെ വേറൊരു മാർഗമുണ്ട്, ഗൗതമിന്റെ സിഗ്നേച്ചർ ഈ ഒരു എഗ്രിമെന്റിൽ നീ കൊണ്ടുവരണമെന്ന് പറയട്ടെ. അപ്പൊ ഇതൊരു വൈറ്റ് പേപ്പർ അല്ലേ, ഇതെങ്ങനെയാ ഒരു എഗ്രിമെന്റ് ആവുമെന്ന് ശിവാനി ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഉടനെ വൈറ്റ് പേപ്പറിലല്ലേ ഒപ്പിടാൻ പറ്റത്തുള്ളൂ, നിന്റെ പ്രണവിന്റെ പേരിലോട്ട് ആ സ്വത്തുക്കളെല്ലാം വരാനുള്ള ഒരു ഐഡിയ ആണ് ഞങ്ങൾ ഈ പറയുന്നത്. അതുകൊണ്ട് ഈ വൈറ്റ് പേപ്പറിൽ ഗൗതമിനെ കൊണ്ട് സിഗ്നേച്ചർ ഇടണമെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന ശിവാനി അയ്യോ അതൊന്നും നടക്കത്തില്ല, അതൊന്നും നടക്കുന്ന കാര്യമില്ല എന്ന് പറയട്ടോ. ഇത് കേട്ട ഉടനെ അത് നടക്കണം, നടന്നെങ്കിലാ മാത്രം നിന്റെ ഈ പറയുന്ന നിന്റെ പ്രണവിന്റെ പേരിൽ ഗൗതമിന്റെ സ്വത്തുക്കൾ ഒന്നടക്കം ആവുള്ളൂ. എന്തിന് വസുന്ധരയുടെ പോലും ആക്കിയെടുക്കാനുള്ള ആ ഒരു ബുദ്ധി ഞാൻ പറഞ്ഞു തരാമെന്ന് സി കെ സി പറയുമ്പോൾ ശരി, കുറച്ച് റിസ്ക് എടുത്തിട്ടാണെങ്കിലും ഞാനത് ചെയ്യാന്ന് പറയാൻ കേട്ടോ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ പ്രണവിനെയും കൂട്ടിയിട്ട് ശിവാനി ഇറങ്ങിയിരിക്കുകയാണ്. അപ്പൊ തന്റെ അമ്മ ആ ഒരു വീടിന്റെ ലൊക്കേഷൻ അയച്ചു തന്നിട്ടുണ്ടല്ലോ നിധിയുടെ. അപ്പൊ ഈ ലൊക്കേഷൻ മാപ്പ് ഓപ്പൺ ചെയ്തിട്ടാണ് പ്രണവിനെയും കൂട്ടി ആ ഭാഗത്തോട്ട് വരുന്നത്. പക്ഷെ പ്രണവിനെ അറിയില്ല. അപ്പൊ പ്രണവ് പറയുന്നുണ്ട്, എനിക്ക് ഓഫീസ് തിരക്കിന്റെ സമയത്താണ് നീ എന്നെ വിളിച്ചു വരുത്തിയത്, ഇതിപ്പോ എങ്ങോട്ടാ യാത്ര? അത് എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവൾക്ക് എന്നെ കാണണമെന്ന് പറഞ്ഞു. അവൾ എനിക്ക് വേണ്ടി എന്തൊക്കെയോ പുതിയ പലഹാരങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന്. ഇതിപ്പോ ഈ സമയമൊക്കെ വേണോ നിനക്ക്? അങ്ങനെ വേണമെങ്കിൽ നിനക്ക് വണ്ടി എടുത്ത് പോന്നാ മതിയായിരുന്നില്ലേ? അത് കേൾക്കുന്ന ശിവാനി പറയാണ് പ്രണവിനോട്, എന്താ ഈ പറയുന്നത്? ഞാനൊരു ഗർഭിണിയായ പെൺകുട്ടിയല്ലേ, രണ്ട് കുട്ടികളുടെ അമ്മ. ആ സമയം നിന്നൊപ്പം വരുന്നത് സേഫ് അല്ല, സേഫ് അല്ലേ? മറ്റുള്ളവരുടെ ഒപ്പം വരുന്നത് സേഫ് അല്ലല്ലോ. അപ്പൊ എനിക്ക് അവളെ കണ്ടുപിടിക്കണം. അതിന് ഞാൻ ഈ ഒരു ഭാഗത്താണ് അവള് ലൊക്കേഷൻ പറഞ്ഞത്. നമുക്കിങ്ങനെ പോയി നോക്കാം. ഇന്നേ വരെ വന്നിട്ടില്ലാത്ത റൂട്ടാണ്. സംഭവം നമ്മുടെ അടുത്തുള്ള സ്ഥലം തന്നെയാണ്. പക്ഷെ ഞാൻ ഇന്നേ വരെ ഈ ഭാഗത്തോട്ട് വന്നിട്ടില്ല എന്ന് പറയുന്നുണ്ട് കേട്ടാ. ഇതേ സമയം ശിവാനി, ഏടാ നിന്റെ ഏട്ടനെ ചതിക്കാനാണ് ഞാൻ പോകുന്നത്. എന്തായാലും നിന്റെ ഏട്ടനെ ചതിക്കുന്ന പരിപാടിക്കാണ്, എന്തായാലും നീ വിചാരിക്കുന്ന അപ്പുറമാണ് എന്റെ കളികൾ എന്നിങ്ങനെ ശിവാനി മനസ്സുകൊണ്ട് പറയുന്നുണ്ട്. അങ്ങനെ ദാ ഈ സൈഡിലോട്ട് പോയിട്ട് ആ മരത്തിന്റെ ചോട്ടിൽ അങ്ങ് നിർത്തിയെന്ന് പറയട്ടോ. ഇതേ സമയം അത് ആ മരത്തിന്റെ ചോട്ടില് ആ പ്രണവ് നിർത്തുന്നുണ്ട്. അപ്പോ എന്താ ഈ ഭാഗത്ത് ഈ ഭാഗത്ത് എവിടെയോ ആണ് അവളുടെ വീട്. പ്രണവ് നീ ഈ വണ്ടിയിലിരിക്ക്, ഞാനൊന്ന് ചെക്ക് ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ട് എൻ്റെ മൊബൈൽ മാപ്പും വെച്ചിട്ട് ഈ വീടിന്റെ അവിടോട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. ആ സമയം കാണാൻ നിധി തൻ്റെ ആ ഒരു വീട്ടിൽ നിന്നും സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി നിധി പുറത്തോട്ട് ഇറങ്ങുന്നുണ്ട്. അത് ശിവാനിയും കാണുന്നില്ല, നിധി ശിവാനിയെയും കാണുന്നില്ല. അങ്ങനെ അങ്ങ് പോവുകയും ചെയ്യാണ്. പിന്നീടാണെങ്കിലോ ഈ ഒരു ലൊക്കേഷൻ മാപ്പ് വെച്ച് ഏതായിരിക്കും വീട്, നിറച്ച് വീടുകളാണ്, ഇതിൽ ഏത് വീട് എന്നിങ്ങനെ ശിവാനി പറയുന്നുണ്ട്. അതേസമയം ഗൗതം കാണാ അകത്ത് നിന്നിങ്ങനെ ഉറക്കെ സംസാരിക്കുന്നത്, ശരി സാർ, ഞാനിപ്പോ വിട്ടുതരാം പ്ലാന്, ഞാൻ എന്തായാലും മറക്കത്തില്ല, ഇപ്പൊ തന്നെ വിട്ടുതരാം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം അവിടെയാണ് ഗൗതം താമസിക്കുന്നതെന്ന് ശിവാനിക്ക് മനസ്സിലാവാണ്. ഉടൻ തന്നെ ശിവാനി എന്ത് ചെയ്യുന്നു, തന്റെ മൊബൈല് പിന്നീട് കട്ട് ചെയ്യാണ്. അപ്പോ പ്രണവ് ഇങ്ങനെ തിരയുന്നുണ്ട്, ഇവളെ എങ്ങോട്ടാ ഈ പോയത്, ഇവളിപ്പോ ഈ വഴിക്ക് കാണുന്നില്ലല്ലോ, ഇവള് ഏത് സ്ഥലത്തോട്ട് പോയി എന്നിങ്ങനെ പ്രണവ് തിരയുന്നുണ്ട് കേട്ടോ. അപ്പൊ ശിവാനി ആണെങ്കിൽ അകത്തോട്ട് ഇടിച്ചു കയറുകയാണ് ഗൗതമിന്റെ വീട്ടിലോട്ട്. ഗൗതം ആണെങ്കിൽ ഫോൺ വെച്ച് തിരിയുമ്പോ കാണുന്ന കാഴ്ച തനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്ത ശകുനിയാണ്. ശകുനിയെ കണ്ടോടെ തന്നെ നീ എന്താടി ഈ വീട്ട്, നിന്നെ കണ്ട എന്റെ കലികാലമാണ്, മര്യാദക്ക് ഇറങ്ങിപ്പോടി എന്ന് പറയട്ടെ. ഇത് കേൾക്കുന്ന ശിവാനി, ഗൗതം നീ എന്തിനാ എന്നോട് ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്, ഞാൻ അതിന് മാത്രം എന്ത് തെറ്റാ ചെയ്തത്, ദയവ് ചെയ്ത് നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല. അത് കേട്ട് ശിവാനി പറയുന്നത്, എനിക്ക് നിധിയെ ഒന്ന് കാണും, നിധി ഇവിടെ ഇല്ല, നിധി വരുമ്പോ ഞാൻ പറഞ്ഞേക്കാം, ഒന്ന് ഇറങ്ങിത്തരുമോ, ഇവിടെയും നീ എനിക്ക് മനസ്സമാധാനം തരില്ലേ, എനിക്ക് ദേഷ്യം പിടിക്കുന്നുണ്ട്, നിന്നെ കാണുമ്പോ തന്നെ മൊത്തത്തിൽ കലി കയറി വരികയാണ്. അത് കേട്ടോണ്ട് തന്നെ പറയണ, ആ എന്നെ കാണുമ്പോ നിനക്ക് ദേഷ്യമൊക്കെ ഉണ്ടായിരിക്കും, പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, ഗൗതം, ദയവ് ചെയ്ത് ഞാനൊരു കാര്യം പറയുന്നത് കേക്ക്. ഇതാ ഈ ഫയല് കണ്ടോ? അത് കണ്ട ഉടനെ ഇതെന്ത് ഫയലാ? അതെ, ഗൗതം ആ വീട്ടിൽ നിന്ന് ഇറങ്ങി. പക്ഷെ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുന്ന പരിപാടിയാണ് ഗൗതം ചെയ്തത്. അത് കേൾക്കുന്ന ഗൗതം ഒന്ന് ഞെട്ടിപ്പോവാണ് കേട്ടോ. ശിവാനിയുടെ വാക്കുകളിൽ അവിടെ നിന്ന് പോവാണ്. എന്താ ഞാൻ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിച്ച് എന്ന് ഗൗതം ചോദിക്കുകയാണ്. അത് കേട്ട ഉടനെ ഇതാ ഈ ഫയല് കണ്ടോ? ഇതിൽ ആ കമ്പനിയിലെ ജീവനക്കാർക്ക് എല്ലാവർക്കും പണം നൽകാനുണ്ട്. അതിനും വേണം ഗൗതമിന്റെ സിഗ്നേച്ചർ. മറ്റുള്ള പ്രോജക്റ്റിലോട്ട് നീങ്ങാനും അതിനും വേണ്ട ഗൗതമിന്റെ സിഗ്നേച്ചർ. വീട് വേണ്ട, ഒന്നും വേണ്ട എന്ന് പറഞ്ഞ് ഗൗതം അവിടെ നിന്ന് അങ്ങ് ഇറങ്ങിപ്പോന്നു. എന്നാൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അത് ഗൗതമിന്റെ സിഗ്നേച്ചർ കിട്ടിയെങ്കിലാണ് അത് ശരിയാവുള്ളെന്ന് ഗൗതമിന് അറിയില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഗൗതം എന്ന് ഞെട്ടി നിൽക്കുന്നുണ്ട് കേട്ടോ. എന്നാലും ഗൗതം കള്ളിയാണ്, പഠിച്ച കള്ളിയാണ്, പലതരത്തിലും എന്നെ പറ്റിക്കും, വഞ്ചിച്ചിട്ടേ ഉള്ളൂ. അതുകൊണ്ട് ഗൗതം, ശിവാനി നിന്റെ നാടകം എന്റെ അടുത്ത് വേണ്ട, നിന്റെ ചവിട്ട് നാടകം ഒരുപാട് ഞാൻ കണ്ടതാണ്. അതുകൊണ്ട് മര്യാദക്ക് നീ ഇവിടെ നിന്ന് ഇറങ്ങിക്കോ. ഞാൻ നിനക്ക് സിഗ്നേച്ചറും തരില്ല, എന്റെ ഒപ്പും തരില്ല, ഒന്നും തരില്ല. നിന്നെ കാണുന്ന എന്നെ അറപ്പും വെറുപ്പും ദേഷ്യമാണ്. അതൊക്കെ ശരി തന്നെയാണ്. ഇത് ഞാനല്ല പറഞ്ഞത്, നിന്റെ അനിയൻ പ്രണവാണ് പറഞ്ഞത്. പ്രണവ് പറഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. ഏട്ടന്റെ അരികത്തോട്ട് ചെല്ലാൻ വയ്യ, ഈ സിഗ്നേച്ചർ വെച്ച് ഇനി സിഗ്നേച്ചർ ചോദിച്ച് ഏട്ടന്റെ അരികത്തോട്ട് വരാൻ വയ്യ എന്നൊക്കെയാണ് പ്രണവ് പറയുന്നത്. എന്തായാലും പ്രണവ് വരാൻ വയ്യാത്തത് കൊണ്ട് എന്നെ പറഞ്ഞയച്ചു. ഇനി കള്ളങ്ങൾ പറഞ്ഞ് എന്നെ മൂടാൻ നോക്കണ്ട, നിന്റെ കള്ളങ്ങൾ ഒരിക്കലും ഞാൻ വിശ്വസിക്കില്ല എന്നിങ്ങനെ വീണ്ടും ഗൗതം പറയുമ്പോൾ ഞാൻ പറയുന്നത് കള്ളമാണോ അല്ലയോ എന്ന് നീ നോക്ക്, ഗൗതം തന്നെ വന്ന് നോക്ക് എന്ന് പറഞ്ഞിട്ട് പുറത്തോട്ട് ഇറങ്ങി വന്നിങ്ങനെ കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അവിടെ ഇങ്ങനെ കാണാൻ കുറച്ച് കുറേ ദൂരെ ഇങ്ങനെ ആയിട്ട് ഒരു മരത്തിന്റെ ചോട്ടിൽ പ്രണവ് ഇങ്ങനെ തന്റെ ഫോൺ എടുത്ത് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങോട്ടാണ് ഇവള് പോയത്, ഇവളിപ്പ വരാന്ന് പറഞ്ഞിട്ട് പോയിട്ട് ഇവളെ കാണുന്നില്ലല്ലോ എന്ന് കരുതിയിട്ട് തന്നെ ഇങ്ങനെ ഒരുപാട് തവണ തന്റെ ഫോണിലോട്ട് ഇങ്ങനെ ശിവാനിയുടെ ഫോണിലോട്ട് വിളിക്കാൻ കേട്ടോ. പക്ഷെ ശിവാനി ആണെങ്കിൽ ഫോൺ സൈലന്റിലാക്കി വെച്ചിട്ടുണ്ടാവും. അങ്ങനെ ഈ സമയം ഗൗതം ഇത് കാണുകയാണ് കേട്ടോ. ഗൗതം ഇത് കാണുന്നതിനോട് കൂടി അത് ശരിയാണല്ലോ എന്ന് ഗൗതമിന് തോന്നിപ്പോവാണ് കേട്ടോ. ഇതേ സമയം ഗൗതം എന്ത് ചെയ്യും, തന്റെ വീട്ടിലോട്ട് തന്നെ കയറി പോവാണ്. ഈ സമയം ശിവാനി പറയും, എന്താ ഞാൻ പറയുന്നത് എന്തെങ്കിലും തെറ്റുണ്ടോ? ഈ ഫയലിലൊന്ന് ഒപ്പിട്ട് തരൂ, അവിടെ അത് നിൽക്കുന്നു. പ്രണവ് പ്രണവിനെ നേരിടാൻ മടിയുള്ളത് കൊണ്ടാണ്, അതുകൊണ്ട് ഇതൊന്ന് ഒപ്പിട്ട് തരൂ എന്ന് പറയുമ്പോൾ ഗൗതം ആ പേപ്പറിൽ ഒപ്പിട്ട് കൊടുക്കുകയാണ് കേട്ടോ. പക്ഷേ അത് ശിവാനിക്ക് പോലും തിരിച്ചടിയാവുന്ന ആ ഒപ്പിടലാണ് അത് സി കെ സി എല്ലാ സ്വത്തുക്കളും സി കെ സിയുടെ പേരിലാക്കാനുള്ള ഒരു ഏർപ്പാടായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിന്റെ ബാക്കി റിവ്യൂ കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും കേട്ടോ.